ജമാഅത്തെ ഇസ്ലാമിയുടെ IS വിരുദ്ധ ക്യാമ്പയിന് കോഴിക്കോട് തുടക്കമായി. ഐഎസിനെതിരെ മുസ്ലിങ്ങൾ എന്ന പേരിൽ നടത്തുന്ന സെമിനാർ MI Shanavas MP ഉദ്ഘാടനം ചെയ്തു. ഇസ്ലാമിക ആശയങ്ങൾക്ക് വിരുദ്ധമായ പ്രവർത്തനം നടത്തുന്ന IS ഭീകരവാദികൾ മുസ്ലിങ്ങളല്ലെന്ന് MI Shanavas പറഞ്ഞു.
ISുമായി ബന്ധമുള്ള മലയാളികളെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവരുന്ന സാഹചര്യത്തിൽ ഭീകരവിരുദ്ധ പ്രചാരണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ജമാഅത്തെ ഇസ്ലാമി കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ഇസ്ലാമിന്റെ പേരുപയോഗിച്ച് ഭീകരപ്രവർത്തനം നടത്തുന്നവർ മുസ്ലിങ്ങളല്ലെന്ന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത MI Shanavas MP പറഞ്ഞു.
ലോകത്തൊരു മുസൽമാനും ISIS പോലെയുള്ള പ്രസ്ഥാനത്തെ ഒരു കാരണവശാലും അംഗീകരിക്കുന്നില്ല. ഇവർ മുസ്ലിമീങ്ങൾ അല്ല എന്നുള്ളത് തന്നെയാണ് സത്യം.
ഇസ്ലാമിക ഖിലാഫത്തിന്റെ സങ്കല്പങ്ങൾക്ക് എതിരാണ് IS ഖിലാഫത്തെന്ന് ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ MI Abdul Azeez പറഞ്ഞു.
ഖുർആൻ പഠിപ്പിക്കുന്ന ഇസ്ലാമിക ഖിലാഫത്ത് എല്ലാവർക്കും സുരക്ഷിതത്വമാണ് പ്രദാനം ചെയ്യുന്നത്, ക്ഷേമമാണ് അത് കാണിച്ചു കൊടുക്കുന്നത്, നിർഭയത്വമാണ് അത് നൽകുന്നത്. ഇവിടെ ISIS അരക്ഷിതാവസ്ഥയാണ് സൃഷ്ടിക്കുന്നത്.
വരുന്ന 28-ന് തിരുവനന്തപുരത്തും ജമാഅത്തെ ഇസ്ലാമി IS വിരുദ്ധ കൺവെൻഷൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ, കോഴിക്കോട്.